Kuttippuram ഉപജില്ലാ കലോത്സവത്തിന്റെ നഗരിയിൽ നിന്നും വേദി ആറില് ന- കുറ- കുറച്ച് കൊച്ചു മിടുക്കന്മാർ അറബി സംഘഗാനം നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അവരുടെ പാട്ട് കേൾക്കാം. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത് മക്കളെ? ആദ്യം പറയണേ.
Edayur North L school.
Edayur north അല്ലേ? ഓക്കെ, നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുവോ? റെഡി അല്ലേ? ആ, എല്ലാവരും ആ, ഏ, ഇതിൽ നോക്കിയിട്ട് പാടണേ. ഓക്കെ.
لم تقتلك يا إنسان أنت مجنون تضيع عيشك يا حيوان أنت مغبون. لم تقتلك يا إنسان أنت مجنون تضيع عيشك يا حيوان أنت مغبون. قدوتك هنا معلومة أين مسكنك بخلد أين مسكنك بخلد أما حياتك حياتك الحيوان أما حياتك حياتك الحيوان. لم تقتلك يا إنسان أنت مجنون تضيع عيشك يا حيوان أنت مغبون. لم تقتلك يا إنسان أنت مجنون تضيع عيشك يا حيوان أنت مغبون.
വളരെ ഗംഭീരമായിട്ടാണ് നമ്മുടെ മക്കൾ പെർഫോം ചെയ്തിട്ടുള്ളത്. എന്താണ് പേര്? എല്ലാവരുടെ പേരൊന്ന് പറയണേ ആദ്യം.
Muhammad Afnan, Abdul Ameen,
Muhammad Jafin, Muhammad Shahal,
Al Ameen P, Muhammad Hisham, Sayyid Sayan.
നല്ല മിടുക്കന്മാരായിട്ട് പാടിയല്ലോ. ഈ പാട്ട് ആരാ നിങ്ങളെ പഠിപ്പിച്ചത്?
Umma Habeeb teacher.
Ummu Habeeba teacher അല്ലേ? ടീച്ചർ എത്ര ദിവസം എടുത്തു നിങ്ങൾ പഠിക്കാൻ?
രണ്ട് മൂന്നാല് ദിവസം.
രണ്ട് മൂന്നാല് ദിവസം. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. പാട്ടിന്റെ അർത്ഥമൊക്കെ അറിയോ ആർക്കെങ്കിലും? വേണ്ട, ചോദിക്കണില്ലേ. ഓക്കെ, എന്തായാലും വളരെ നന്നായി, നല്ല പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ കുട്ടികളുടെ. ആ, നോർത്ത് എടയൂർ നോർത്ത് സ്കൂളിലെ കുട്ടികളാണ് നമുക്ക് വേണ്ടി അറബി പാട്ട് ഇവിടെ പാടിയത്. ആ, വളരെ ഗംഭീരമായിട്ട് അവർ പാടി. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. Thank you.